മലാക്കി പ്രവാചകനിൽ കൂടെ ദൈവജനത്തിന് ദൈവം കൊടുക്കുന്നതായ വലിയ ഒരു സന്ദേശം, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. Praise the Lord. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മെ സ്നേഹിക്കുന്നുവോ? ഒരു മനുഷ്യൻ നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആ സ്നേഹിക്കുന്നു എന്നുള്ളതായ ഒരു വാർത്ത നമ്മൾ വിശ്വസിക്കുന്നത്? നമുക്ക് എങ്ങനെയാണ് അത് തിരിച്ചറിയാം? ദൈവം വൃഥാവായി നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല, വാസ്തവമായി നമ്മെ സ്നേഹിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ തറപ്പിച്ച് പറയുവാൻ തൻ്റെ അല്പസമയം ദൈവാത്മാവ് നമുക്ക് വേണ്ടി എടുക്കുകയാണ്. മലാക്കി പ്രവചനം 1-ാം അധ്യായം 5-ാം വാക്യം നമ്മുടെ ശ്രദ്ധയ്ക്കായി ഈ പ്രഭാതത്തിൽ നമുക്ക് വായിക്കാം. അതിങ്ങനെ വായിക്കുന്നു: നിങ്ങൾ സ്വന്ത കണ്ണുകൊണ്ട് അത് കാണുകയും യഹോവ ഇസ്രായേലിൻ്റെ അതിരിന് അപ്പുറത്തോളം വലിയവൻ എന്ന് പറയുകയും ചെയ്യും. നോക്കൂ, സ്വന്തം കണ്ണുകൊണ്ട് നിങ്ങൾ കാണും. അതാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത. ഒരു മനുഷ്യൻ നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ സ്വന്തം കണ്ണാൽ അത് കാണാൻ ഒന്നുമില്ല, വെറും വാക്ക് മാത്രം. വീണായ വാക്കുകൾ കൊണ്ട് പലരും സ്നേഹത്തെ നമ്മളിൽ അടിച്ചേൽപ്പിക്കാറുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്നോ ഒരു മനുഷ്യൻ ധാരധാരയായി അടിക്കടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് അവൻ സ്നേഹിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്? ഇവിടെ ദൈവം പറയുന്നതായ സ്നേഹം, ദൈവം നമുക്ക് തരുന്നതായ സ്നേഹം, അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ദൈവം പറയുന്നു, നിങ്ങളുടെ സ്വന്തം കണ്ണാൽ നിങ്ങളത് കാണും. Praise the Lord. എത്ര പേർക്ക് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ വിശ്വസിക്കുവാൻ കഴിയും? നിന്റെ സ്വന്തം കണ്ണാൽ ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്നതായ അത്ഭുത പ്രവൃത്തികളെ കാണുവാൻ നിന്റെ കണ്ണുകൾ തുറക്കുമെങ്കിൽ, നിന്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കുമെങ്കിൽ, ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ ചിലത് കാണിക്കും. ദൈവത്തിന് നിന്നെ പലതും കാണിക്കുവാനുള്ള പദ്ധതിയുണ്ട്. അനേക കാര്യങ്ങൾ നിനക്ക് കാണുവാൻ കഴിഞ്ഞില്ല, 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 ഇനിയൊട്ട് കഴിയുവാനും പോകുന്നില്ല, ഇനി എന്നെ കൊണ്ടത് കാണുവാൻ സാധിക്കുകയില്ല എന്ന് നീ നിന്റെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ദൈവം നിന്നെ വാസ്തവമായി കാണിക്കുമ്പോഴാണ് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതായ കാര്യം നിനക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നത്. എത്ര പ്രാവശ്യം എത്രയോ നാളുകൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾ, കണ്ണുനീരൊഴുക്കിയ വിഷയങ്ങൾ, യാചിച്ച വിഷയങ്ങൾ ലഭിക്കത്തില്ല, കാണാൻ കഴിയുകയില്ല എന്നൊക്കെ നമ്മൾ കരുതിയതായ പല കാര്യങ്ങളും സാധ്യമാക്കി നമ്മുടെ മുൻപിൽ കൊണ്ടുവരുമ്പോൾ അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. മനുഷ്യൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കില്ല മനുഷ്യൻ. കാരണം മനുഷ്യൻ എപ്പോഴും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ദൈവത്തിന് ലിമിറ്റേഷൻ ഇല്ല. അതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നോക്കൂ, യഹോവ ഇസ്രായേലിൻ്റെ അതിരിനപ്പുറത്തോളം വലിയവൻ എന്ന് നീ പറയും. എങ്ങനെ പറയും? എങ്ങനെയാണ് ദൈവം വലിയവനെന്ന് പറയുന്നത്? അസാധ്യമായ പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ സാധ്യമായി വരുമ്പോൾ, കുരുങ്ങിക്കിടന്ന പല കാര്യങ്ങൾ കുരുക്കഴിയുമ്പോൾ, ഓ ദൈവത്തിന് സ്തോത്രം. ഈ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയറ്റ മനുഷ്യർക്ക് പ്രത്യാശ വിളമ്പിക്കൊടുക്കുന്ന സുവിശേഷമാണ് ദൈവത്തിൻ്റെ സുവിശേഷം. ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ആ സ്നേഹത്തെ പ്രാപിക്കുവാൻ അർഹതയില്ലാത്ത ഒരു കൂട്ടം ജനത്തെ ദൈവം ദൂരത്ത് നിന്ന് വിളിച്ചു വരുത്തി ആ സ്നേഹം അവന് സൗജന്യമായി കൊടുക്കുമ്പോൾ അവിടെയാണ് സ്നേഹത്തിൻ്റെ മാധുര്യത വർദ്ധിക്കുന്നത്. അവിടെയാണ് സ്നേഹത്തിൻ്റെ വിലയേറിയ ആ കനം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു സന്ദേശമായി നമ്മോട് പറയുന്നത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മലാക്കി പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ ദൈവം ഇങ്ങനെ പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങളിൽ പല ചോദ്യങ്ങളുണ്ടാവും. ഏതൊന്നിനാൽ നീ ഞങ്ങളെ സ്നേഹിക്കുന്നെന്ന് ഞങ്ങൾ എങ്ങനെ അറിയും? ഞങ്ങൾ എങ്ങനെ അറിയും? ഇന്ന് നീ എങ്ങനെ അറിയും എന്ന് ഉള്ള ചോദ്യത്തിനുള്ളതായ മറുപടി ദൈവം പറയുകയാണ് 5-ാം വാക്യത്തിൽ, നിന്റെ സ്വന്തം കണ്ണാൽ എൻ്റെ സ്നേഹത്തെ പലതും നിന്റെ ജീവിതത്തിൽ കാണുവാനും കഴിയും. നിന്റെ തലമുറകൾ കഴിഞ്ഞതിന് ശേഷമല്ല, അടുത്ത വർഷമല്ല, അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞല്ല, അല്ലെങ്കിൽ വേറൊരു തലമുറയ്ക്ക് ശേഷമല്ല, നീ ജീവനോടിരിക്കുമ്പോൾ. അതാണ് ഇയ്യോബ് പറയുന്നതായ ഒരു കാര്യം. അവൻ വലിയവനെന്ന് ഞാൻ എൻ്റെ സ്വന്തം കണ്ണാൽ കാണും, അവനെ ഞാൻ കാണും, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ ദർശിക്കും, എൻ്റെ കൈകൊണ്ട് ഞാൻ തൊടും. വിശ്വാസത്തിൻ്റെ മഹിമ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ, നമ്മുടെ നഗ്ന ആ നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണുവാൻ കഴിയും എന്നുള്ളതായ അടിയുറച്ച വിശ്വാസമാണ് ദൈവത്തിലുള്ളതായ വിശ്വാസത്തിൽ നമ്മെ ഉറപ്പിക്കുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകും. ദൈവത്തിന് സ്തോത്രം. നാം ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ചിലത് ദൈവം നമ്മെ കാണിക്കും, ചിലത് നമ്മെ അനുഭവിപ്പിക്കും. അങ്ങനെ പറയുമ്പോൾ എന്താണെന്നറിയാം? കാണാത്ത കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ നീ കാണുവാൻ ആഗ്രഹിക്കുന്നത് അങ്ങ് ദൂരെ അത് സാധ്യമാകുന്ന ഒരു വരിയിൽ നിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിന്റെ ഹൃദയത്തിൽ അത് എണ്ണി എണ്ണി പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കണം. കർത്താവേ, നീ എനിക്ക് ഇന്നത് തന്നതിനായി സ്തോത്രം. ദൈവത്തിന് സ്തോത്രം.
ഒരിക്കൽ ഒരു ഭക്തനായ മനുഷ്യൻ തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിന് ഒരു കാറ് വേണം, ഒരു മോട്ടോർ സൈക്കിളോ ഏതെങ്കിലും ഒരു സംവിധാനം വേണം. ഇല്ല എങ്കിൽ മുൻപോട്ട് സുവിശേഷ പ്രവർത്തനം കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. പല ദിവസങ്ങൾ താൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, ഒരു മറുപടിയുമില്ല. കർത്താവ് ഒന്നും വെളിപ്പെടുത്തുന്നില്ല. തൻ്റെ കയ്യിലാണെങ്കിൽ 5 നയാ പൈസ പോലും ആ വിഷയത്തിൽ താൻ സമ്പാദിച്ചിട്ടില്ല. ഒരു ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് അവന് വെളിപ്പെട്ട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, നീ തരണമേ തരണമേ എന്നല്ല നീ പ്രാർത്ഥിക്കേണ്ടത്, തന്നതിനായി സ്തോത്രം, തന്നതിനായി സ്തോത്രം എന്ന് നീ കൈവച്ച് പ്രാർത്ഥിച്ച് യഹോവയ്ക്ക് മഹത്വം കൊടുക്കുക എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ താൻ കുടുംബമായി തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമായി താൻ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, എനിക്കൊരു വാഹനം തന്നതിനായി സ്തോത്രം. അങ്ങനെ തന്നതിനായി സ്തോത്രം എന്ന് പറയുന്നത് പോലെ തന്നെ താനൊരു വാഹനത്തിൻ്റെ ഉടമയെ പോലെ പിറ്റേ ദിവസം മുതൽ വെളിയിലിറങ്ങി നടക്കുവാൻ തുടങ്ങി. തൻ്റെ ജീവിതത്തിൽ തൻ്റെ നടത്തത്തിനെല്ലാം വ്യത്യാസം. ഒരു കാറുള്ളവനെ പോലെ താൻ നടക്കുന്നു. അങ്ങനെയാണ് കാറും വണ്ടിയും ഒന്നുമില്ലാത്തവരുടെ നടത്തവും വണ്ടിയൊക്കെ ഉള്ളവരുടെ നടത്തവും തമ്മിൽ വ്യത്യാസമില്ലേ? അവരുടെ മനോഭാവമാണ് ആ നടത്തത്തിൽ വ്യത്യാസം വരുത്തുന്നത്. അതുപോലെ ഈ ദൈവദാസൻ്റെ നടത്തത്തിന് വ്യത്യാസം വന്നു. തൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യാശ വന്നു. ഓ, ദൈവം എനിക്കൊരു വാഹനം തന്നതിനായി സ്തോത്രം. അല്പനാളുകൾക്ക് ശേഷം ഒരു മനുഷ്യൻ അതാ ദൈവദാസൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. കടന്നു വന്നിട്ട് അദ്ദേഹത്തിന് മുൻപിൽ ഒരു വണ്ടിയുടെ ചാവി വെച്ച് നീട്ടി. എന്താണിതെന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊരു വാഹനം ആവശ്യമാണ്. ഇതാ ഒരു വാഹനം, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനമാണ്, ഇത് വെച്ചാട്ട് എന്ന് പറഞ്ഞു. നോക്കൂ, ദൈവത്തിൻ്റെ പ്രവൃത്തി നോക്കൂ. അതിനു മുമ്പ് വാഹനമില്ലാതിരുന്നിട്ടും വാഹനം ഉള്ളവനെ പോലെ നടക്കുവാനും സംസാരിക്കുവാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ അതിന് നന്ദി പറയുവാനും ദൈവം അവനെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, അനേക കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ, നിന്റെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് നീ ചിന്തിച്ചതായ വിഷയങ്ങൾ കർത്താവെ നടന്നതിനായി, എനിക്ക് കാണുവാൻ ഇടയാക്കിയതിനായി വിശ്വാസത്തിൻ്റെ കണ്ണുകളോടുകൂടെ നീ കണ്ടുകൊണ്ട് നീ അതിനായി സ്തോത്രം ചെയ്യുമെങ്കിൽ, നീ ദൈവത്തെ സ്തുതിക്കുമെങ്കിൽ, നീ ദൈവത്തെ ആരാധിക്കുമെങ്കിൽ, നിന്റെ പ്രത്യാശയുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ പ്രകാശിപ്പിക്കപ്പെടുമെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നിന്നെ കേൾപ്പിച്ച വചനം നിന്റെ ജീവിതത്തിൽ അന്വർത്ഥമാകുകയാണ്. മലാക്കി പ്രവചനം 1-ാം അധ്യായം 5-ാം വാക്യം, നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് അത് കാണുകയും യഹോവ ഇസ്രായേലിൻ്റെ അതിരിന് അപ്പുറത്തോളം വലിയവനെന്ന് പറയുകയും ചെയ്യും. ഏതാണ് അത്? നീയാണ് തീരുമാനിക്കേണ്ടത്. അത് നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് അത് നിന്റെ ജീവിതത്തിൽ ചോദ്യം ഉന്നയിച്ചു കൊണ്ടിരുന്നതായ വിഷയങ്ങൾ, വസ്തുതകൾ, ആവശ്യങ്ങൾ, അത് നീ കാണും. God bless you.